മഹാനാരായണ
ഒന്ന് മുട്ടുവേദന, പിന്നൊന്ന് നടുവേദന
പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ.
മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. കോമൺ ആയിട്ട് ഒരേ ഓയിൽ എല്ലാവർക്കും അല്ല.
മൂന്ന് ദിവസം കോമൺ ആയിട്ടല്ല ഉപയോഗിക്കുക. ഒന്നും കിഴികൾ രണ്ട് കാലിനും വേദന ഉണ്ടെങ്കിൽ അത് മുട്ടിനായിരിക്കത്തില്ല പ്രശ്നം വരുന്നത്.
ഓക്കെ, ഞാൻ കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. ഞാനിപ്പോൾ ഉള്ളത് കുവൈറ്റിലെ അബ്ബാസിയയിലാണ്. അപ്പൊ ഇന്നിവിടെ വന്നെന്ന് വെച്ചെങ്കിൽ നമുക്കറിയാം നമ്മളെ നാട്ടിലിപ്പോൾ ഒരുപാട് Ayurvedic treatment സെന്ററും ഒരുപാട് നാടൻ വൈദ്യന്മാരും ഒക്കെ ഉണ്ട്, ഒറ്റമൂലി കാര്യങ്ങളൊക്കെ. പക്ഷെ ഗൾഫിൽ കുറവാണ്, അങ്ങനെ ഇല്ല. അപ്പൊ ഇപ്പോൾ അവ അബ്ബാസിയയിൽ പുതിയതായിട്ട് ഒരു ആയുർ Kerala Ayurvedic treatment centre തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ മുട്ടുവേദന, ഉളുക്ക്, ചതവ്, കാലുവേദന അങ്ങനെയുള്ള എല്ലാത്തിനും പരിഹാരമുണ്ട്. അപ്പൊ ഇവര് എന്തൊക്കെ ഇവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് ഇതിന്റെ ആള് തന്നെ ഉണ്ട്, ചോദിച്ചു മനസ്സിലാക്കാം. എന്തൊക്കെയുണ്ട് സാറേ, സുഖമല്ലേ?
സുഖം, നമസ്കാരം.
എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ?
പരിപാടിയൊക്കെ നടന്നു പോകുന്നു.
ആ
നമ്മുടെ ചികിത്സാ രീതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കൃത്യമായി പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ
പ്രധാനമായിട്ട് എന്താ ഇപ്പൊ ഇവിടെ ചെയ്യുന്നുള്ളത്?
പ്രധാനമായിട്ടും ഇവിടെ ഇപ്പോൾ നമ്മുടെ നടുവേദന അല്ലെങ്കിൽ കഴുത്ത് വേദന, അങ്ങനെയുള്ള സന്ധിവാതം, അതുപോലെ രക്തവാതം, ആമവാതം, അങ്ങനെയുള്ള എല്ലാ ചികിത്സകളും നടന്നു പോകുന്നുണ്ട്.
ഉം ഉം നാട്ടില് കോട്ടക്കലിലൊക്കെ ചെയ്യുന്ന ആ ഒരു
നാട്ടിലെത്ര മാത്രം നടക്കുന്ന അതുപോലെ തന്നെ ഇതിനെക്കാട്ടിൽ ഒരുപടി കൂടി മുന്നിലെ നമ്മുടെ ട്രീറ്റ്മെന്റുകളെല്ലാം ചികിത്സാ രീതികളെല്ലാം നടന്നു പോകുന്നുണ്ട്.
സംഭവം മുന്നില്. ഉം. അപ്പൊ നിങ്ങൾ ഈ പച്ചമരുന്നും കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതോ ഓയിലാ?
നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. ആ ഓയിൽ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന തൈലങ്ങളുണ്ട്.
ആ
തൈലങ്ങളെ കുഴമ്പുകളെല്ലാം ഇവിടെ കാച്ചിയെടുക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടെല്ലാം കൊണ്ടുവരുന്നുണ്ട്.
അല്ല,
മർമ്മതൈലമാണ് ഇവിടുത്തെ പ്രധാനമായിട്ടും ഇപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മർമ്മതൈലവും മഹാനാരായണ തൈലവും ഒക്കെ, അതുപോലെ തന്നെ ക്ഷീരബലാതൈലം, ശിരോധാര ഒക്കെ ഉപയോഗിക്കുന്നതാണ്.
ഉം ഉം ഉം
ഇതുപോലുള്ള തൈലങ്ങളെല്ലാം നമ്മൾ തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഇവിടെ തന്നെ ഇത് പച്ചമരുന്നൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരും,
പച്ചമരുന്നെല്ലാം ഇതിനുള്ള മരുന്നുകളും അതുപോലെ തന്നെ അങ്ങാടി മരുന്നുകളെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്.
കൊണ്ടുവന്നിട്ട് നമ്മളിവിടെ ചെയ്തെടുക്കുന്നുണ്ട്.
ആ അപ്പൊ നിങ്ങൾ ഈ ഓയിലൊക്കെ ഇവിടെ പുറത്ത് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നുണ്ട് ആവശ്യക്കാർക്ക്?
ആ പുറത്ത് അത്യാവശ്യം പുറത്ത് സെയിൽ ചെയ്യുന്നുണ്ട്.
ഉം
ഇപ്പം സെയിലായി വരുന്നേ ഉള്ളൂ, കൊടുത്തു തുടങ്ങി വരുന്നതേ ഉള്ളൂ.
ഉം
കാരണം നമുക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെ ഇപ്പം കൂടുതലായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത് ഈ തൈലങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കും.
തൈലങ്ങൾ ആ അതുപോലെ തന്നെ റിലാക്സേഷൻ മസാജ് അതുപോലുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ നമ്മുടേതായ തൈലങ്ങളാണ് ഉപയോഗിക്കുന്നത്.
നിങ്ങൾ ഉണ്ടാക്കുന്ന ഈ തൈലങ്ങൾ തന്നെയാണ്. ഉം.
അതുകൊണ്ട് അതിന് ഒത്തിരി എഫക്റ്റ് ഉണ്ട്. അത് ഈ വന്നിട്ട് പോകുന്നവരെല്ലാം വീണ്ടും വരുന്നുണ്ട്. അവർ അതിനെക്കുറിച്ച് ഒരുപാട് നല്ല അഭിപ്രായങ്ങളാണ് പറയുന്നത്.
സുഹൃത്തുക്കളെ, ഇവിടെ കൂടുതലായിട്ടും പ്രവാസികൾക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഒന്ന് മുട്ടുവേദന, പിന്നൊന്ന് നടുവേദന, ഇതാണ്. അപ്പൊ നമ്മളിപ്പോ സാധാരണ ഹോസ്പിറ്റലൊക്കെ പോയി കഴിഞ്ഞെങ്കിൽ ഇഞ്ചക്ഷൻ കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ കൂടുതൽ ആൾക്കാരും ഇഞ്ചക്ഷൻ വെക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ അങ്ങനെയുണ്ട് ആൾക്കാർ നാട്ടിൽ നിന്നൊക്കെ ഇപ്പോൾ Ayurvedic ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് അത് തന്നെ വേണം. നമുക്ക് നടുവേദനയൊക്കെ എങ്ങനെ പെട്ടെന്ന് അത് മാറി കിട്ടുന്നുണ്ട്? എങ്ങനെയാണ്?
നടുവേദനയൊക്കെ അതുപോലെയുള്ള, അതായത് സർജറി പറഞ്ഞ കേസുകളാണ് ഇപ്പോൾ കൂടുതൽ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ആ
അതെല്ലാം നമ്മൾ മാറ്റുന്ന ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ.
മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അങ്ങനെ മരുന്ന് മുട്ടുവേദന, അതുപോലുള്ള മുട്ടുവേദന, അത് ഷോൾഡർ പെയിനാണ് ഏറ്റവും കൂടുതൽ ഇപ്പം കണ്ടുവരുന്നത്.
മുട്ടുവേദന, ഷോൾഡർ പെയിൻ,
ആ അത് വന്നിട്ടുള്ളത് ഇപ്പം നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു ദിവസം ഇപ്പം നോക്കിയിട്ട് അവരുടെ ശരീരത്തിന്റെ പ്രകൃതം അനുസരിച്ചിട്ട് മരുന്നുകൾ ഉണ്ടാക്കി, ഒരാൾ കോമൺ ആയിട്ടൊരു മരുന്നല്ല നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ വന്നു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന്റെ പ്രകൃതം അനുസരിച്ചിട്ട് മരുന്നുണ്ടാക്കി ആ മരുന്നുകളാണ് അവർക്ക് ഉപയോഗിക്കുന്നത്.
ആ ഓരോ ആൾക്കും അവർക്ക് എന്താണോ ആവശ്യപ്പെടുന്ന മരുന്ന് കോമൺ ആയിട്ട് ഒരേ ഓയിൽ എല്ലാവർക്കും അല്ല.
ആവശ്യമുള്ളതെന്ന് നോക്കിയിട്ട് കോമൺ ആയിട്ടല്ല ഉപയോഗിക്കുന്നത്. ഒന്നും കിഴികൾ ഉപയോഗിക്കുന്നത് പോലും കിഴി ഇതിന് കൂടുതലും മരുന്നിട്ട് ചിലപ്പം നീർക്കെട്ടുണ്ടെങ്കിൽ നീരെല്ലാം പറ്റിച്ച് മാറ്റിയതിന് ശേഷം പിന്നീട് കിഴികളാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
കിഴികൾക്ക് ഓരോരുത്തരുടെയും ശരീരത്തിന്റെ പ്രകൃതം അനുസരിച്ച് കിഴി ഉണ്ടാക്കി ആ കിഴിയിട്ട് ചിലപ്പോൾ അഞ്ച് ദിവസമായിരിക്കും, ചിലപ്പോൾ ഏഴ് ദിവസം കാണും, ചിലപ്പോൾ ഒൻപത് ദിവസം കാണും. ആ കിഴിയിട്ട് കിഴിയിട്ട് അവരുടെ അസുഖം മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പൊ ഇവിടെ കൂടുതലും പ്രവാസികൾക്ക് ഈ മുട്ടിന് താഴെ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരെന്നോട് കൂടുതൽ കൂടുതലായിട്ട് ഈ സാൻഡ്വിച്ച് കടയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു മുട്ടിന് താഴെ ഉള്ള പ്രശ്നങ്ങൾ വരുന്നത്, അതിന് നമുക്ക് എങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി പറ്റും?
ഉണ്ടുണ്ട്. അതിന് ചികിത്സ രണ്ട് കാലിനും വേദന ഉണ്ടെങ്കിൽ അത് മുട്ടിനായിരിക്കത്തില്ല പ്രശ്നം വരുന്നത്, നടുവിനായിരിക്കും.
ഓക്കെ. ആ
അത് നമ്മൾ നോക്കിയിട്ട് ആ നടുവിനാണ് പ്രശ്നം ഉണ്ടെങ്കിൽ നടു തൊട്ട് ഫുൾ ബോഡി ആയിരിക്കും ചിലപ്പം ട്രീറ്റ്മെൻറ്റ് ചെയ്തിറക്കുന്നത്. ഒരു കാലിന് മാത്രമേ മാത്രമേ പ്രശ്നമുള്ളെങ്കിൽ ആ കാല് മാത്രം നോക്കിയാൽ മതി, താഴോട്ട് മാത്രമേ പ്രശ്നം കാണത്തുള്ളൂ.
ഉം ഉം
അതിന് ഇപ്പം നീർക്കെട്ടുണ്ടെങ്കിൽ നീരിന് മരുന്നിട്ട് നീര് പറ്റിച്ച് മാറ്റുക, അതിനുശേഷം മാത്രമായിരിക്കും അത് തിരുമി തിരുമി മാറ്റേണ്ടതാണ്, തിരുമി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം ഇപ്പൊ ഇവിടെ ജെൻസിനും ലേഡീസിനും എല്ലാവർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്,
അപ്പൊ ജെൻസിനും ഡോക്ടറും അതിന്റെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വേറെ തന്നെ.
ആ സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്.
അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ Ayurvedic ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു പേഷ്യന്റ്, ഒരു രോഗി ഇപ്പൊ നമുക്ക് ഊരവേദനയോ അല്ലെങ്കിൽ മുട്ടുവേദനയോ വന്നു കഴിഞ്ഞെങ്കിൽ ഡോക്ടർ അത് നോക്കിയിട്ട് എന്താണോ അവർക്ക് വേണ്ടത് അതുപോലെ ചെയ്യും. ഞാനിപ്പോ ഇന്ന് ഇവിടെ വീഡിയോ ചെയ്യാൻ വേണ്ടി വരാൻ വേണ്ടി കാരണം എന്താ വെച്ചെങ്കിൽ ഇത് ഞാൻ അറിഞ്ഞ് വന്നതാണ് ഇവിടെ. കാരണം എൻ്റെ ഒരു സുഹൃത്തിന് ഇതേപോലെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇവിടെ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആൾക്ക് ഭേദമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയാണ് ഇതിനു മുമ്പ് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കുവൈറ്റിലെ ഈ Ayurvedic treatment കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അന്നൊന്നും നമുക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാൻ അത്ര ഉണ്ട് ഇല്ല എന്നല്ല, കുവൈറ്റിലുണ്ട്, പക്ഷെ നമുക്ക് പരിചയമുള്ളതോ അല്ലെങ്കിൽ അടുത്ത അനുഭവമുള്ളതോ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടുത്തെ ഒരു അനുഭവം വന്നപ്പോഴാണ് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് ഈ ഒരു ട്രീറ്റ്മെന്റ് സെന്റർ എത്തിച്ചത്. അപ്പൊ നമ്മളെ ഈ ഈ ആയുർ കേരള ഈ സെന്റർ നിൽക്കുന്നുള്ള എവിടെയെന്ന് വെച്ചെങ്കിൽ അബ്ബാസിയ പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് ടീ ടൈം ബിൽഡിങ്ങിലാണ്, അതിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പോൾ കോൺടാക്ട് നമ്പറൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് മുട്ടുവേദന, ഊരവേദന, എന്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ Ayurvedic ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാം, ട്രീറ്റ്മെന്റ് ചെയ്യാം,
എല്ലാവരും എത്തുക. ഇതുപോലെ പ്രശ്നങ്ങളുള്ള, അതുപോലെ മൈഗ്രെയിന്, അതുപോലുള്ള തന്നെ ശിരോധാര, അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നസ്യം, രക്തവാതത്തിൻ്റെ അസുഖമുള്ളവർക്ക് ഉദ്വർത്തനം, അതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കൃത്യമായി ചെയ്തു കൊടുക്കുന്നു പോകുന്നുണ്ട്. വന്നിട്ട് പോകുന്ന ആരും തന്നെ രോഗം ഭേദമാകാതെ പോകുന്നില്ല എന്ന് തന്നെ പറയാം.
അവർക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇപ്പൊ Calari അഭ്യസിക്കുന്നുണ്ടെങ്കിൽ ഇവരെ കീഴിൽ തന്നെ Calari അഭ്യസിപ്പിക്കുന്നുണ്ട്.
കൃത്യമായ കാര്യങ്ങൾ നമ്മൾ
അപ്പൊ അവിടെയൊക്കെ ഉണ്ട് മംഗഫിലും
ഇപ്പം സാൽമിയയിലും സാൽമിയയിലും അബ്ബാസിയിലും.
മംഗഫിലും സാൽമിയയിൽ അബ്ബാസ് അബ്ബാസ് ഈ മൂന്ന് സ്ഥലത്തുണ്ട്. കുട്ടികളൊക്കെ കളരിയൊക്കെ അഭ്യസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. അതിനുള്ള ഒരു സൊല്യൂഷനും ഇവരുടെ കയ്യിലുണ്ട്. ഈ ഒരു മാസം, അതായത് ഇപ്പൊ ഇന്ന് ഡേറ്റ് പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇന്ന് മുതൽ ഈ ഒരു മാസം ലാസ്റ്റ് വരെ ഇവിടെയുള്ള ഏത് ട്രീറ്റ്മെന്റിനും പത്ത് ശതമാനം ഇവർ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് എന്നതിനെ കുറിച്ച് വിശദീകരിക്കാമോ?
ട്രീറ്റ്മെൻറ്റിന് ടെൻ പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടിങ്, ഇവിടെ വരുന്ന എല്ലാവരുടെയും കൺസൾട്ടിങ് ഫ്രീ ആണ്. ആരുടെയെങ്കിലും ഒന്നും പിന്നെ അതിന് ഫീസ് ചാർജ് ചെയ്യാറില്ല.
അത് ചിലപ്പോൾ മനസ്സിലായെന്ന് വരില്ല. അതായത് സുഹൃത്തുക്കളെ, ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യിപ്പിക്കാം. അത് ഇപ്പം കൺസൾട്ടേഷൻ അവർ ഫീസ് എടുക്കുന്നില്ല. നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം പേയ്മെന്റ് കൊടുത്താൽ മതി. അപ്പൊ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഏതൊക്കെ ട്രീറ്റ്മെന്റ് ഉണ്ട് എല്ലാത്തിനും പത്ത് പെർസെന്റ് ഇപ്പോൾ ഇതിൽ ഇവർ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, ആർക്കും ഒരു അസുഖം വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും വന്നെങ്കിൽ അത്യാവശ്യമായിട്ട് Ayurvedic treatment ചെയ്യണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളൂ. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു മനുഷ്യർ സാധാരണക്കാരൊന്നുമല്ല, ഒരുപാട് പാരമ്പര്യമായിട്ടുള്ള ഒരു വൈദ്യ കുടുംബത്തിൽ നിന്ന് വന്ന ഒരാളാണ്. സാറേ, നിങ്ങളൊന്ന് പരിചയപ്പെടുത്തിയാ.
എൻ്റെ പേര് ദിലീപ് എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കോന്നി സ്വദേശിയാണ്. ഞങ്ങൾ പാരമ്പര്യ ചികിത്സ ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബത്തിൽപ്പെട്ടതാണ്. അവിടുത്തെ നാട്ടിൽ എങ്ങനെ പാരമ്പര്യ ചികിത്സകൾ നടന്നു പോകുന്നു, അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും ചികിത്സാ രീതികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ okay, thank you.
Okay, thank you.